ആഹ്ലാദഭരിതരായി ഭിന്നശേഷി വിദ്യാർത്ഥികൾ ഓർക്കാട്ടേരി ചന്ത സന്ദർശിച്ചു. ഞങ്ങളും ചന്തയിലേക്കെന്ന പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു ഭിന്നശേഷി വിദ്യാർത്ഥികൾ ചന്തയിലെത്തിയത്. 100-ലേറെ വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
എടച്ചേരി തണൽ ബഡ്സ് സ്കൂളിലെയും പരിസര പ്രദേശങ്ങളിലെയും ഭിന്നശേഷിക്കാരായ കുട്ടികളെയും വയോജനങ്ങളെയും ചേർത്ത് ഞങ്ങളും ചന്തയിലേക്കെന്ന പരിപാടി സംഘടിപ്പിച്ചു. ചന്തയിൽ ഒരുക്കിയിരുന്ന മരണക്കിണർ റൈഡ്, വിവിധ ഊഞ്ഞാൽ, തൊട്ടിലുകൾ തുടങ്ങിയ വിനോദ പരിപാടികളിൽ ഭിന്നശേഷിക്കാർ ആവേശത്തോടെ പങ്കെടുത്തു. JK group ഉടമ ജിഷാദ് മുഴുവൻ പേർക്കും ഐസ്ക്രീം വിതരണം ചെയ്തു. മുഴുവൻ റൈഡുകളും ഒറ്റപ്പാലം സ്വദേശിയായ റൈഡ് ഉടമ സൗജന്യമായി ഒരുക്കി നൽകി.
നമ്മൾ തണൽ സ്കൂളിൽ നിന്നാണ് വരുന്നത്. ആദ്യമായിട്ടാണ് കുട്ടികൾ ഓർക്കാട്ടേരി ചന്തയിലേക്ക്. നമ്മളിപ്പോൾ ഫാമിലീന്റെ കൂടെയൊക്കെ ചില കുട്ടികൾ വന്നിട്ടുണ്ട്. എന്നാലും സ്കൂളിൽ നിന്ന് ഇതുപോലെ ആദ്യമായിട്ടാണ്. വളരെ സന്തോഷത്തിലാണ് അവരുള്ളത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സമയത്തും അവർക്ക് ഇങ്ങനത്തെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റിയിലും കാര്യങ്ങളിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവിടുത്തെ സംഘാടകർ വഴി നമുക്കതിലെ സ്പീഡും കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് മാക്സിമം കുട്ടികളൊക്കെ ഇതിൽ കയറുന്നുണ്ട്. വളരെ ഹാപ്പി ആയിട്ടാണുള്ളത്. ഈ ഒരു സിറ്റുവേഷനും അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റിയും തന്നിട്ടുള്ള എല്ലാവർക്കും വളരെ വലിയ നന്ദി.
ഓർക്കാട്ടേരി മർച്ചന്റ് അസോസിയേഷൻ ഹൽവ, പൊരി ഉൾപ്പെടെയുള്ള മധുരപലഹാര കിറ്റുകൾ സമ്മാനിച്ചു. വിദ്യാർത്ഥികളെ റൈഡുകളിൽ പ്രവേശിപ്പിക്കാൻ MJHS NSS വളണ്ടിയർമാരായ വിദ്യാർത്ഥികൾ സഹകരിച്ചു. പരിപാടിക്ക് രാജൻ ഒതയോത്ത്, ഷാജി പുനർജനി, വാർഡ് മെമ്പർ പ്രമോദ് TK എന്നിവർ നേതൃത്വം നൽകി.
ഈ ചന്തേന്റെ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ന് ഇവിടെ 3 മണി മുതൽ 5 മണി വരെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളും അതേപോലെ തന്നെ വീട്ടിൽ കിടപ്പിലായ രോഗികൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റൈഡുകളും ചന്തയും ഒക്കെ സൗജന്യമായി കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാലിയേറ്റീവ് പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ മുൻപിൽ ഇറങ്ങുകയും ചന്ത കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അനുമതി കിട്ടുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് വടകര മേഖലയിലുള്ള ബഡ്സ് സ്കൂൾ പോലെയുള്ള, തണൽ സ്കൂൾ പോലെയുള്ള കുറേ സ്കൂളുകളിലെ കുട്ടികളും കിടപ്പിലായ രോഗികളും ഈ ഒരു ചന്തയിൽ വരികയും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഈ സഹോദരന്മാർ ഞങ്ങൾ ചേർത്ത് പിടിക്കേണ്ടവരാണ്. ഈ പ്രദേശം ചേർത്ത് പിടിക്കേണ്ടവരാണ്. സമൂഹം എപ്പോഴും ചേർത്ത് പിടിക്കേണ്ടവരാണ്. അവരെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ചന്ത കമ്മിറ്റിക്കും അതേപോലെ തന്നെ അമ്യൂസ്മെന്റ് നടത്തുന്ന ഇതിന്റെ ഓണർമാർക്കും വളരെ സന്തോഷമുണ്ട്.
News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.